നിങ്ങളൊരു മലയാളിയാണോ? നിങ്ങൾ ബാംഗ്ലൂരിലാണോ? കന്നഡ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇതാണ് സുവർണാവസരം. ഇന്നു മുതൽ ജൂലൈ 25-ാം തീയതി മുതൽ കന്നഡ പഠിക്കാൻ ഒരു അവസരം കർണാടക ഗവൺമെന്റ് തന്നെ ഉണ്ടാക്കി തരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കർണാടകയുടെ സ്പീക്കർ ഒരു മലയാളിയാണ്, UT Khader. അദ്ദേഹം മുൻകൈയെടുത്ത് ആണ് മലയാളികൾക്കായി ആദ്യമായി ഒരു ക്ലാസ് തുടങ്ങുന്നത്. ഇത് കന്നഡ ഡെവലപ്മെന്റ് അതോറിറ്റി KDA എന്ന് പറഞ്ഞ ഒരു സമിതിയുടെ ഒരു തീരുമാനമാണ്. കർണാടകയിലുള്ള കന്നഡ മാതൃഭാഷ അല്ലാത്തവർക്ക് വേണ്ടി ക്ലാസ് എടുത്ത് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ തുടങ്ങുന്നത് മലയാളം ഗ്രൂപ്പിനെ വെച്ചാണ്. മലയാളം ചാപ്റ്റർ എന്ന് പറഞ്ഞ കേരള ഗവൺമെന്റിന്റെ ഒരു വിങ്ങിനെ വെച്ചാണ്. ഓക്കെ, അപ്പം ഇന്ന് മുതൽ അടുത്തൊരു 3 മാസത്തേക്ക് കന്നഡ ക്ലാസ്സുകളുണ്ടായിരിക്കും. അത് നമ്മുടെ വിധാൻ സൗദിൽ തന്നെയായിരിക്കും ആ ക്ലാസ്സുകളുള്ളത്. വർക്കിംഗ് പ്രൊഫഷണൽസിനും കൂടി ഉപകാരപ്പെട്ടെ എന്ന് കരുതി വൈകുന്നേരം 6 മുതൽ 7 വരെയായിരിക്കും, 1 മണിക്കൂറായിരിക്കും ക്ലാസ്. ആഴ്ചയിൽ 3 ദിവസമായിരിക്കും. ഈ ക്ലാസ്സിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, അതൊക്കെ ഇനിയും പ്ലാനിങ്ങിലാണ്. അപ്പൊ നിങ്ങൾക്ക് വിധാൻ സൗധ വരെ വരാൻ പറ്റില്ല എന്നാണെങ്കിലും നിങ്ങൾക്കൊരു സമിതി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ, പഠിക്കാനായിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 35 പേരെങ്കിലും ഉണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഒരു സെന്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് ക്ലാസ് എടുത്ത് തരുത്തായിരിക്കും. ഓക്കെ, അപ്പം ഈ താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള വിശദാംശങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അത്രയും പറയുന്നുള്ളൂ. ബൈ.